വാണിജ്യ വാർത്ത. ചേലക്കര ലിറ്റിൽ ഓർക്കിഡ് ഇൻറർനാഷണൽ പ്രീ സ്കൂളിന്റെ രണ്ടാം വാർഷികവും വിദ്യാർത്ഥികളുടെ എക്സിബിഷനും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
ലിറ്റിൽ ഓർക്കിഡ്സ് ഇൻറർനാഷണൽ പ്രീ സ്കൂളിന്റെ രണ്ടാം വാർഷികാഘോഷം ചേലക്കര അശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ മുരളി പുറനാട്ടുകര ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു.
सरस्वती नमस्ते।
सरस्वती नमस्तुभ्यं वरदे कामरूपिणी।
ഒന്നാമത് നമ്മുടെ മക്കളാണ്. അവരുടെ ചിരി കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് കാണിച്ചാലും അത് വലിയ കലയാണ്. അവരൊന്ന് അനങ്ങിയാൽ, അവർ വെറുതെ ഒന്ന് നിന്നാൽ തന്നെ എന്തൊരു സൗന്ദര്യമാണ് അല്ലേ കുട്ടികളെ. അത് മതി നമുക്ക്. പണ്ട് കാലത്ത് 7 വയസ്സാണ് എഴുത്തിനിരുത്തേണ്ട പ്രായം. ഉണ്ണിക്ക് 7 വയസ്സ് തികഞ്ഞു അല്ലേ, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഈ കണ്ണും കാതും. അത് കഴിഞ്ഞിട്ടാണ് എട്ടും പൊട്ടും തിരിയുക എന്ന് പറയും. അന്നത്തെ സംഖ്യാസമ്പ്രദായത്തിലെ 8 വലിയ സംഖ്യയാണ്. പൊട്ട് എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. അപ്പോൾ എട്ടും പൊട്ടും തിരിയണ പ്രായം എന്ന് പറഞ്ഞാൽ എഴുത്തിനിരുത്തിയിട്ട് 8-ാമത്തെ വയസ്സാകുമ്പോഴേക്കും കുറേശ്ശെ അക്ഷരമൊക്കെ പഠിക്കുകയും ചെയ്യും. ഇന്നിപ്പോൾ അതൊക്കെ മാറിയിട്ട് പാവങ്ങള് ഇവരെ എന്തൊക്കെയോ പഠിക്കണമെന്നറിയോ? നമുക്കറിയില്ല അവിടുത്തെ ഇവിടുത്തെ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ പേരും തലസ്ഥാനങ്ങളൊന്നും. ഇവരിരുന്ന് ഇങ്ങനെ പറയണ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. എനിക്ക് പെട്ടെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഇവിടുത്തെ തലസ്ഥാനം എന്നറിയില്ല, രൂപയുടെ പേരെന്താ അല്ലേ, എനിക്കറിയില്ല കേട്ടോ, സത്യം ഞാൻ പറഞ്ഞു. പക്ഷെ ഇവര് പറയണത് കേട്ട് കഴിഞ്ഞാണല്ലോ ഇവരുടെ കയ്യിൽ ഒരു വലിയൊരു ഡാറ്റ ഉണ്ടാവും. പിന്നെ ഇവര് നിന്ന് പ്രസംഗിക്കണ പോലെ നമുക്ക് നിന്ന് പ്രസംഗിക്കാൻ പറ്റില്ല. ചെറിയ കുട്ടികൾ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ ആ ഫുൾ എനർജിയിലൊരു പ്രയോഗമുണ്ട് ആണ്. അപ്പം നല്ല മനസ്സുള്ള സമൂഹത്തിന് നന്മ ചെയ്യാൻ കഴിയുന്ന എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാഷന്മാരും കലാകാരന്മാരും ഒക്കെ ഉണ്ടാവുന്ന തരത്തിലുള്ളൊരു വിദ്യാഭ്യാസം, മനുഷ്യത്വം മനസ്സിൽ നിറയ്ക്കാൻ കഴിയുന്നൊരു വിദ്യാഭ്യാസം, പരസ്പരം സ്നേഹിക്കാൻ അറിയുന്നൊരു മനസ്സുള്ളൊരു വിദ്യാഭ്യാസം, ബഹുമാനിക്കാൻ അറിയുന്നൊരു വിദ്യാഭ്യാസം, അത് നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ, അതിന് തുടക്കം കുറിക്കാൻ ഈ വിദ്യാലയത്തിലെ അധ്യാപികമാർക്ക് സാധിക്കട്ടെ. ആ നേട്ടം കൈവരിക്കാൻ കുട്ടികൾക്കും സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി പ്രാർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ കുരുന്നു കുട്ടികൾ ഭാവിയുടെ നല്ല വാഗ്ദാനങ്ങളായി മാറുന്ന ആ നിമിഷങ്ങളാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. വിത്ത് മുളയ്ക്കുന്ന ഒരു പ്രായം, ആ പ്രായത്തിൽ കിട്ടുന്ന ഈ കുട്ടികളെ രൂപപ്പെടുത്തിയെടുക്കുന്ന അധ്യാപികമാർ, കൂടുതലും അധ്യാപികമാരാണ്. ഈ ഘട്ടത്തിൽ അധ്യാപകന്മാരൊക്കെ മാറി നിൽക്കുകയുള്ളൂ, ആണുങ്ങളൊക്കെ മാറി നിൽക്കും. ഈ പണിയൊക്കെ സ്ത്രീകൾക്ക് കൊടുത്തിട്ടേ, കാരണം അത് പണി കൂടുതലുള്ളതായതുകൊണ്ട് അങ്ങനെയാണ്. അങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് ഇപ്പം എന്തായി, അധ്യാപന രംഗത്ത് മാഷന്മാർ എന്ന് പറയുന്ന ഒരു വർഗം വളരെ കുറവാണ്. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർഗമായിട്ട് മാഷന്മാർ മാറിയിട്ടുണ്ട്. അതാണ് ഈ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പിൻവലിയുന്ന ഒരു പ്രക്രിയ മൂലം. എന്തായാലും ലിറ്റിൽ ഓർക്കിഡ്സ് എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം, ഇൻ്റർനാഷണൽ പ്രീ സ്കൂൾ, എല്ലാ തരത്തിലും അന്തർദേശീയമായ വിദ്യാഭ്യാസ നിലവാരങ്ങളെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ലോകത്തിനാകമാനം നല്ലത് സമ്മാനിക്കുന്ന നല്ല കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാർഷികാഘോഷം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും വിനീത നമസ്കാരം.
സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
Him. As we set to start our day, it's rightly said, prayer is not asking, it's a longing of the soul. It's both an incredible expression of faith and a humble gesture of surrender towards the divine.
Honorable Chief Guest of the day, Mr. Murali Puranattukara, dear parents, my dear students and staff, I take this opportunity to convey my heartfelt greetings to you all and welcome you to the annual day Skills and Thrills. Presenting here the annual report of academic year 2023-24.
പഠനത്തോടൊപ്പം തന്നെ കുരുന്നുകളുടെ കലാപ്രകടനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും എക്സിബിഷനും സംഘടിപ്പിച്ചിരുന്നു.
അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പങ്കാളിത്തത്തോടെ കുരുന്നുകൾ നിർമ്മിച്ച കലാശാസ്ത്ര പ്രദർശനവും കൂടാതെ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും പരിപാടിയിൽ ഏറെ ശ്രദ്ധേയമായി.
Sing a song. Crow opened the mouth, piece of meat fell down. Fox ate it and went away. Moral of story, beware of flatter. Good evening, everyone. My name is Samarth Krishna. Today I am
عليك رسولي صلاتي وسلامي، حبيب الإله يا خير الأنام. عليك رسولي صلاتي.
मेरा नाम जोहर है। मेरे प्यारे प्यारे पापा, मेरे दिल में रहते पापा, मेरे छोटी सी खुशी के लिए सब कुछ सह जाते हैं पापा। Once upon a time, there were five friends. One day, they were fighting. First one say, "I am the best." കുഞ്ഞു പൂവൊന്ന് മുറ്റത്ത് നിന്നു പീച്ച് വെക്കുന്ന പിഞ്ചു കുഞ്ഞപ്പോൾ കൊച്ചു പൂവിനെ നോക്കി ചിരിച്ചു. ഉണ്ണി കൈകൊണ്ട് മെല്ലെ തലോടി.
Fantastic. You can brush my hair, undress me everywhere. Imagination, life is your creation.
Come on, Barbie, let's go party.
I'm a Barbie girl in the Barbie world. Life in plastic, it's fantastic.
പരിപാടിയിൽ മാനേജർ സ്മിത സ്വാഗതവും കോർഡിനേറ്റർ ശോഭന നന്ദിയും പറഞ്ഞു. CCV news, Chelakkara.
Branded shoes ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, ചേലക്കര.